ഒരു ഇറങ്ങിയിരിക്കുക, എങ്ങനെയുണ്ടായിരുന്നു ഫീൽ?
എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ആൻഡ് എനിക്ക് സ്വതവേ ഒരു ഫാന്റസി മൂവി ബഫാണ്. അപ്പോൾ നമ്മളെല്ലാവരുടെയും ഉള്ളിലൊരു കുട്ടിയുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം, ഓഫ് കോഴ്സ്. ആൻഡ് കുട്ടികൾക്കും ഇഷ്ടമാവും എന്ന് തോന്നുന്നു. അങ്ങനെ തന്നെ ആവട്ടെ.
ഇപ്പൊ ലാലേട്ടന്റെ മനസ്സിലൊരു കുട്ടിയുണ്ടെന്ന് എല്ലാരും എപ്പോഴും പറയുന്ന ഒരു സംഗതിയാണ്. അപ്പം
ചേട്ടൻ്റെ അല്ല, I think എല്ലാവരുടെയും മനസ്സിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നു, ചേട്ടൻ്റെ മാത്രമല്ല.
ഇപ്പം ഈ ഫിലിം കണ്ടതിന് ശേഷം ലാലേട്ടൻ ഇനിയും ഡയറക്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
ആക്ച്വലി ആക്ട് ചെയ്യുമ്പോൾ തന്നെ, I mean like, കുറേ ദിവസം വീട്ടിലിരുന്ന് മാറി നിൽക്കും. അപ്പൊ ഈ ഒരു സിനിമ കഴിഞ്ഞപ്പം ഡയറക്ടേഴ്സിന്റെ ഭാര്യയുടെ പറ്റി ഞാൻ ആലോചിച്ചു പോയി. എന്താ വെച്ചാൽ ഫസ്റ്റ് ഡേയിലിരുന്ന് റിലീസ് ആവുന്ന അന്ന് വരെ, I mean, അവര് മാറി നിൽക്കുന്നു. ആ ഒരു ഇത് ആലോചിക്കുമ്പം വേറെ പോലെ തോന്നും. ബട്ട് സിനിമ കണ്ടു കഴിഞ്ഞപ്പോ of course he should do more. And ഇത് വന്നിട്ട് ഇപ്പം ഒരു യൂഷ്വൽ ഫിലിം അല്ല, 3D ഫിലിമാണ്. അപ്പോ ഇനിയും അടുത്തത് ചെയ്യുമ്പോൾ ഇതിലും something more different, bigger than this ചെയ്താൽ നന്നായിരിക്കും.